ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് വന്നിട്ട് ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇങ്ങനെ പൂ തുടങ്ങി നിൽക്കുന്ന ഈ പിങ്ക് കളറുള്ള മരവും പിന്നെ വെള്ളപ്പൂവുള്ള മരങ്ങളും ഒക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വെള്ളപ്പൂ എന്താണെന്നറിയാമോ? ആപ്പിൾ മരമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാർ അവരുടെ തോട്ടത്തിൽ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല സൂപ്പറായിട്ട് വെച്ചിരിക്കുന്നതാണ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ എന്ത് പറയുന്നത്, ഇത് നല്ല ഒരു എന്താ പറയണ്ടേ ഒരു വ്യൂ ആണ്. നമ്മളിങ്ങനെ നടക്കുമ്പോൾ അങ്ങ് അകലെയായിട്ട് കാണുന്ന എൽ പിന്നെ യെല്ലോ കളറിലുള്ള ഒരു പാടം പോണക്ക് കിടക്കുന്നത് അതിവിടെ ഇവർ കൾട്ടിവേറ്റ് ചെയ്യുന്ന പിന്നെ റാപ്സ് ഓയിലാണ് കേട്ടോ. നമ്മൾ ഫുഡ് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓയിൽ ഓയിലാണത്. അതിപ്പം നല്ല പൂത്ത് വിളഞ്ഞ് കിടക്കുക കേട്ടോ. നല്ല പാടം, നല്ല രസമുണ്ട് കാണാൻ. നമ്മളിങ്ങനെ തട്ട് തട്ടായിട്ടിങ്ങനെ എന്താ പറയുന്നത്, നല്ലൊരു ബ്യൂട്ടിയാണ്. അതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയത്തില്ല. നമ്മളിങ്ങനെ നേരിട്ട് അവിടെ പോയി നിൽക്കുമ്പോൾ എന്ത് രസമാണെന്നറിയാമോ കാണാൻ. പിന്നെ ഇവിടെ കുറേ കുതിരകളെ അവരുടെ വീട്ടുകാരൊന്ന് വളർത്തുന്നതാണ്. അവരെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് അവരിങ്ങനെ മേയുവാണ് അവിടെ. പിന്നെ ഇങ്ങനെ നല്ല രസമാണ്, ഒരു കുറേ കാടും പിന്നെ അതിൻ്റെ കുറേ കഴിഞ്ഞ് കുറേ വീടുകളൊക്കെ ആയിട്ട്. പിന്നെ ഇത് വന്ന് വെച്ചിട്ട് നമ്മുടെ നാട്ടിലത്തെ ഓട നമ്മൾ ഫോറസ്റ്റിലൊക്കെ കാണുന്ന കണക്ക് ഇവിടെ വീടുകളിൽ ആൾക്കാർ വളർത്തുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങളിങ്ങനെ എന്താ പറയുന്നത്, അന്ന് നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ ഈ കാണുന്ന പിങ്ക് ഫ്ലവർ ഉണ്ടല്ലോ, ഇത് ചെറിയുടെ ഫ്ലവറാണേ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ വേറെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ ഇടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സമയം കിട്ടുന്നില്ല. പ്രിപ്പയറും ചെയ്ത് അതിന് നമ്മൾ കുറേ കാര്യങ്ങളായിട്ട് അതിന് വർക്കൊക്കെ ചെയ്തിരിക്കണമല്ലോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ മറ്റുള്ള വീഡിയോ ഇടാൻ താമസിക്കുന്നത്. പക്ഷേ ഞാൻ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കൂടാതെ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ tata, bye bye, take care.